താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെട്ടിടോദ്ഘാടനം, വിജയദിനം, സ്കൂൾ കലോത്സവം എന്നിവ നടന്നു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ വിജയദിനം ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു.
ഇപ്പോൾ നമ്മളൊരു ആദ്യമായിട്ടൊരു കോമ്പറ്റീഷൻ എക്സാം പോലെ ഉണ്ടാവുന്ന ഒരു വിഷയമാണ്. ഇപ്പം മറ്റ് ക്ലാസ്സുകളിൽ നിങ്ങൾ മാർക്ക് നേടും, പക്ഷേ ടെൻത്തിലാകുമ്പം എല്ലാവരും ശ്രദ്ധിക്കും. എസ്എൽസിയിൽ എത്ര മാർക്ക് കിട്ടി, മീൻസ് ലൈക്ക് എത്ര എ+ കിട്ടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതൊരു തുടക്കം മാത്രമാണ്. അതിനുശേഷം ഒരുപാട് എക്സാംസ് ഉണ്ടാവും. ചിലപ്പോൾ ടെൻത്തിൽ നല്ല കുട്ടികൾ, നല്ല മാർക്ക് മേടിച്ച കുട്ടികളുണ്ടാവും. അപ്പം അതിന് ആക്ച്വലി ഒരുപാട് പേരുടെ ഹെൽപ്പും ഉണ്ടാവും, പാരൻസിന്റെയും ടീച്ചേഴ്സിന്റെയും ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരുടെയും. അപ്പോൾ അവരെ എല്ലാവരും നിങ്ങൾ ഓർക്കുക, അവരുടെ എല്ലാവരെയും എഫേർട്ട് ഓർക്കുക. കൂടാതെ തന്നെ ഈ ഒരു വിജയം ഇനിയുള്ള വർഷങ്ങളിലും അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. പിന്നെ ഒരുപാട് കടമ്പകളുണ്ടാവും. പിന്നെ കൂടാതെ തന്നെ നല്ല മാർക്ക് എടുത്തു, മാർക്ക് കുറവ് കൂടുതൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഫുൾ എ+ കിട്ടാത്ത കുട്ടികളോ അങ്ങനെ കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ള കുട്ടികൾ, ഇത് ഒരിക്കലും കുറവല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഒരുപാട് അവസരങ്ങളുണ്ടാവും.
സാക്സഫോൺ കലാകാരൻ കിഷോർ കുമാർ അന്തിക്കാട് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പുതിയ ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിച്ചു. PTA president K A. Azeez അധ്യക്ഷനായി. ചടങ്ങിൽ ഗുരുവന്ദനം താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സാരഥികളെ ജില്ലാ കളക്ടർ ആദരിച്ചു. വിഷ്ണു ഭാരതീയ സ്വാമികൾ നൽകിയ പഠന സഹായം താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത്, താന്ന്യം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി.ബി. മായ, സ്കൂൾ പ്രിൻസിപ്പൽ സീന ജോസഫ്, SMC chairman P R. Shaji, OSA president T R. Prakashan, PTA vice president Sajna Abdul Rahman, MPTA president Saritha Praveen, പ്രധാനാധ്യാപിക സീനത്ത്, staff secretary Jason master എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. അക്കാദമിക രംഗത്ത് ഉന്നത നിലവാരം പുലർത്തുന്ന താന്ന്യം സ്കൂളിന് കളിസ്ഥലമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് സ്കൂൾ അധികൃതരും ജനപ്രതിനിധികളും ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നിലവിലുള്ള കളിസ്ഥലം ഉപയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾക്ക് പിന്തുണയുണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി.